1980-ൽ BCCI അവരുടെ ടെസ്റ്റ് മത്സരങ്ങളുടെ സിൽവർ ജൂബിലി ഇംഗ്ലണ്ടുമായുള്ള ഒരു ടെസ്റ്റ് മത്സരത്തോടെ വാങ്കഡെയിൽ ഗംഭീരമായി ആഘോഷിക്കുകയുണ്ടായി. 32-ലെ ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് ടീമിൽ അംഗമായിരുന്ന ലാൽ സിംഗ് ഉൾപ്പെടെ അന്ന് ജീവിച്ചിരുന്ന ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിരുന്ന എല്ലാവർക്കും ക്ഷണക്കത്തയച്ചപ്പോൾ ഒരാളെ മാത്രം BCCI അവഗണിച്ചു. 10 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് സമയത്ത് BCCIക്കെതിരെ നടത്തിയ പ്രസ്താവനയുടെ പേരിലായിരിക്കാം ഈ അവഗണന നേരിടേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ തന്നെ നിരന്തരമായ അവഗണനകളാൽ അവസാനിപ്പിക്കേണ്ടി വന്നതായിരുന്നു. ഇന്ന് ഋഷഭ് പന്തിന്റെ അൺഓർത്തഡോക്സ് ബാറ്റിംഗ് ആഘോഷിക്കപ്പെടുമ്പോഴാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട ബുധി കുന്ദേരൻ എന്ന അൺഓർത്തഡോക്സ് വിക്കറ്റ് കീപ്പർ ബാറ്റർ ഉണ്ടാക്കിയേക്കാവുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് ചിന്തിച്ചു പോകുന്നത്. ബാറ്റിംഗ് അധികം വഴങ്ങാത്ത വിക്കറ്റ് കീപ്പർമാരുള്ള കാലത്താണ് കുന്ദേരൻ തന്റെ അൺഓർത്തഡോക്സ് ശൈലിയിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി ക്രിക്കറ്റ് കരിയർ ആരംഭിക്കുന്നത്. ഏതൊരു ടിപ്പിക്കൽ സൗത്ത് ഇന്ത്യൻ ഫാമിലിയെയും പോലെ കുന്ദേരൻ പഠനവും മികച്ച ജോലിയും നേടണമെന്നാണ് അച്ഛനും ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ മകന്റെ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം കണ്ട് അമ്മയാണ് അച്ഛന്റെ വെള്ളവസ്ത്രങ്ങൾ ചുരുക്കി കുന്നേരന്റെ പാകത്തിന് തയ്ച്ചുകൊടുത്ത് മത്സരങ്ങൾക്ക് അയച്ചിരുന്നത്. 58-ൽ ഇന്ത്യയിലേക്ക് വന്ന വെസ്റ്റ് ഇൻഡീസ് ടീമിനെതിരെ ക്രിക്കറ്റ് ക്ലബ് ഓഫ് ഇന്ത്യയിലൂടെ കളിച്ചാണ് ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം. ആദ്യ ചാൻസിൽ തന്നെ 219 റൺസ് അടിച്ച് എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നു. തുടർച്ചയായ മികച്ച പ്രകടനങ്ങളോടെ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ. സ്വന്തമായി ക്രിക്കറ്റ് കിറ്റ് പോലും ഇല്ലാതിരുന്ന കുന്ദേരന് കീപ്പിംഗ് ഗ്ലൗ നൽകിയത് പുറത്തേക്ക് പോയ വിക്കറ്റ് കീപ്പറും പാഡും ബാറ്റും നൽകിയത് അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായിരുന്നു. ആദ്യ ടെസ്റ്റിൽ എട്ടാമനായി ഇറങ്ങി ചെറിയ സ്കോറിന് ഹിറ്റ് വിക്കറ്റായ കുന്ദേരന് രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ പേസർമാരെ നേരിടാനുള്ള ബുദ്ധിമുട്ടിൽ ഓപ്പണിംഗിൽ നിന്നും നരി കോൺട്രാക്ടർ മാറിയ ഒഴിവിലേക്ക് അപ്രതീക്ഷിതമായി അവസരം ലഭിക്കുന്നു. 12 ബൗണ്ടറികളുമായി വെടിക്കെട്ട് പ്രകടനത്തോടെ 71 റൺസുകളാണ് അന്ന് കുന്ദേരൻ നേടുന്നത്. 3 ടെസ്റ്റ് മാച്ചുകൾക്ക് ശേഷമാണ് കുന്ദേരൻ രഞ്ജിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ നേടിയത് ഒരു അറ്റാക്കിംഗ് 205. ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കുന്ദേരൻ റെപ്രസെന്റ് ചെയ്തിരുന്ന റെയിൽവേസും സർവീസസും രഞ്ജിയിൽ നിന്നും പിന്മാറിയതോടെ കുന്ദേരന് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അവസരവും കുറഞ്ഞു. അതേ സമയത്ത് തന്നെയാണ് നോർത്തിൽ നിന്നും ഫറൂഖ് എഞ്ചിനീയർ എന്ന യുവ വിക്കറ്റ് കീപ്പറുടെ ഉദയവും. സ്വാഭാവികമായും അന്ന് ബോംബെ ക്രിക്കറ്റിനുണ്ടായിരുന്ന പ്രിവിലേജിൽ ഫറൂഖിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നു. 64-ലെ ഇംഗ്ലണ്ടിന്റെ ഇന്ത്യൻ ടൂറിൽ മെഡിക്കലി അൺഫിറ്റായ ഫറൂഖിന് പകരമിറങ്ങിയ കുന്ദേരൻ മദ്രാസിലെ ആദ്യ ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ 192 റൺസാണ് നേടിയത്. അതിൽ 170-ഉം ആദ്യ ദിവസം തന്നെ നേടിയെടുക്കുന്നു. അന്ന് 64-ൽ കുന്ദേരൻ നേടിയ 31 ഫോറുകളെന്ന റെക്കോർഡ് മറികടന്നത് 37 വർഷങ്ങൾക്ക് ശേഷം 2001-ൽ VVS Lakshman 281 runs നേടിയപ്പോൾ മാത്രമാണ്.
192 എന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെ ഉയർന്ന സ്കോർ മറികടന്നത് ഇതേ സ്റ്റേഡിയത്തിൽ 49 വർഷങ്ങൾക്ക് ശേഷം സാക്ഷാൽ ധോണി നേടിയ ഡബിൾ സെഞ്ചുറിയോടെയാണ്. ഡൽഹിയിൽ ഒരു സെഞ്ചുറി കൂടി നേടിയതോടെ 525 റൺസ് ആ സീരീസിൽ കുന്ദേരൻ നേടുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു വിക്കറ്റ് കീപ്പർ 500-ലധികം റൺസ് നേടുന്നത്. ഇന്നേ വരെ ചരിത്രത്തിൽ കുന്നേരന് ശേഷം രണ്ട് വിക്കറ്റ് കീപ്പർക്ക് മാത്രമേ 500-ലധികം റൺസ് ഒരു സീരീസിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ റെക്കോർഡ് ബ്രേക്കിംഗ് സീരീസിന് ശേഷം വെറും 5 ടെസ്റ്റിൽ മാത്രമാണ് കുന്നേരന് അവസരം കിട്ടിയത്. പലപ്പോഴും ടീമിന് പുറത്തും അകത്തുമായി കഴിഞ്ഞ ഈ കാലയളവിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ 193-ന് 7 വിക്കറ്റുകൾ പോയി നിൽക്കുന്ന സമയത്ത് Sobers, Charles Griffith, Wes Hall, Ian Gibbs എന്നീ മഹാരഥന്മാർക്കെതിരെ വെറും ഒരു മണിക്കൂറിൽ കുന്നേരൻ നേടിയത് 79 റൺസ്. 67-ലെ ഇംഗ്ലണ്ട് ടൂറിലെത്തിയപ്പോഴേക്കും ഫറൂഖ് പ്രധാന കീപ്പറായി ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിച്ചിരുന്നു. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യ 110 റൺസിന് ഓൾ ഔട്ടാകുമ്പോൾ കുന്നേരൻ നേടിയത് 47 റൺസ്. എഡ്ജ്ബാസ്റ്റണിൽ ഓപ്പണിംഗ് ബാറ്റിങ്ങിനൊപ്പം വിക്കറ്റ് കീപ്പറായ കുന്നേരന് ഓപ്പണിംഗ് ബൗളിംഗ് കൂടി ചെയ്യേണ്ടി വന്നു എന്നത് അദ്ദേഹത്തോട് ചെയ്ത ഒരു നീതികേടായി മാറുകയും ചെയ്തു. ഈ ടെസ്റ്റ് കുന്നേരന്റെ കരിയറിലെ അവസാന ടെസ്റ്റ് മത്സരമായിരുന്നു. കനത്ത പൊളിറ്റിക്സിലും ഒഴിവാക്കപ്പെടലിലും മനം മടുത്ത കുന്നേരൻ 67-ൽ റിട്ടയർ ചെയ്ത് സ്കോട്ട്ലൻഡിലേക്ക് ചേക്കേറുകയായിരുന്നു. 95-ൽ തന്റെ 56-ാം വയസ്സ് വരെ സ്കോട്ട്ലൻഡിനെ റെപ്രസെന്റ് ചെയ്ത് ക്രിക്കറ്റ് കളിക്കുകയും ചെയ്തു. വിരമിക്കുമ്പോൾ കുന്നേരന്റെ ടെസ്റ്റ് ശരാശരിയായ 32 മറികടന്ന രണ്ടേ രണ്ട് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാർ ധോണിയും പന്തും മാത്രമാണ്. 2004-ലെ ഇന്ത്യയിലേക്കുള്ള വരവിൽ ഇത് തന്റെ അവസാന ഇന്ത്യൻ യാത്രയാകുമെന്ന് കുന്നേരൻ പറയുമ്പോൾ അത് സത്യമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. 2006-ൽ സ്കോട്ട്ലൻഡിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. ഒരുപക്ഷെ ധോണിക്ക് മുമ്പുണ്ടായിരുന്ന ജനറേഷനിൽ ഒരുപാട് മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ ഉയർച്ചയെ സ്വാധീനിക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു കളിക്കാരനായിരുന്നു കുന്നേരൻ. ഇന്ത്യ നഷ്ടപ്പെടുത്തിയ അനേകം മാണിക്യങ്ങളിൽ ഒന്ന്.